കേരള പ്രവാസി സംഘം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാലാമത് എ സി ആനന്ദൻ അനുസ്മരണവും ബയോമെഡിക്കൽ ഉപകരണങ്ങളുടെ സൗജന്യ വിതരണവും നടന്നു. ഗുരുവായൂർ ടൗൺ ഹാളിൽ നടന്ന അനുസ്മരണ യോഗം പ്രവാസി ക്ഷേമ board chairman K V Abdul Khader ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ ഭരണകൂടം എന്നുള്ള നിലയിൽ പ്രവാസികളായ വ്യക്തികളെ സഹായിക്കാനുള്ള ബാധ്യതയുണ്ട് എന്ന കാര്യം പ്രവാസി സംഘം ശക്തമായി ഉന്നയിച്ചപ്പോൾ അത് വലിയ മാറ്റൊലികൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്നിപ്പോ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പ്രവാസി ക്ഷേമ പദ്ധതികൾ നടത്തുന്ന സംസ്ഥാനം നമ്മുടേതാണ്. നോർക്ക എന്ന സംഘടനയുടെ രൂപീകരണം, പ്രവാസി ക്ഷേമനിധി നിയമം, സർക്കാരിന്റെ പുനരധിവാസ പദ്ധതികൾ, ഇതെല്ലാം ഇന്ത്യക്ക് മാതൃകയായിട്ടുള്ള പദ്ധതികളാണ്.
ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ കെ ആർ സൂരജ് അധ്യക്ഷത വഹിച്ചു. കൺവീനർ എം എ അബ്ദുൾ റസാഖ്, ബാഹുലേയൻ പള്ളിക്കര, ഗുരുവായൂർ നഗരസഭാ chairman M Krishnadas, C P I M area secretary T T Sivadas, Kerala പ്രവാസി സംഘം സംസ്ഥാന സെക്രട്ടറി പി സൈതാലിക്കുട്ടി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കെ കൃഷ്ണദാസ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സുലേഖ ജമാൽ, എം ബി മോഹനൻ, തൃശൂർ ജില്ലാ president K V Ashraf Haji, M K Sasidharan, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അഹമ്മദ് മുല്ല, അഡ്വക്കേറ്റ് ഹഗ് ശ്രീരാജ് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ തൃശൂർ ജില്ലാ പ്രവാസി പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ കീഴിൽ അർഹരായവർക്ക് സൗജന്യ ബയോമെഡിക്കൽ ഉപകരണങ്ങളും വിതരണം ചെയ്തു.